Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് PALA ടൗണിലായിട്ട് അടിപൊളി ഒരു പതിമൂന്നര സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന, കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. അടിപൊളി ഏരിയയാണ്, നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. ഇതൊരു VILLA പ്ലോട്ടാണ്. ഈ ഒരു പ്ലോട്ടും കൂടിയേ ഉള്ളൂ, ബാലൻസ് കിടക്കുന്ന പ്ലോട്ടാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ളതാണ്. പക്ഷേ ഈ പ്ലോട്ടിന് സെൻറ്റിന് ഉടമസ്ഥൻ ഒന്നര ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. വെള്ളത്തിനായിട്ട് മുനിസിപ്പൽ വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. എല്ലാ വീട്ടിലും തന്നെ ആ കണക്ഷൻ ഉള്ളതാണ്. നല്ല ഏരിയയിലുള്ള നല്ല വ്യൂവിലുള്ള അടിപൊളി പതിമൂന്നര സെൻറ്റ്. റോഡിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് നല്ല എയർ സർക്കുലേഷനുള്ള ഏരിയയാണ്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് അടിപൊളി ഒരു പ്ലോട്ടാണ്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് PALA തൊടുപുഴ ഹൈവേയിൽ പോളിടെക്നിക് റോഡിൽ കൂടി എഴുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ്. അല്ലെങ്കിൽ PALA ഏഴാച്ചേരി രാമപുരം റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ്. രണ്ട് റോഡിൻ്റെയും സൗകര്യമുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള തറ കെട്ടാനുള്ള കല്ലും മണ്ണും ഒക്കെ ഇവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. നേരെ വന്ന് വീട് പണി തുടങ്ങിയാൽ മതി. ഈ കപ്പ നിൽക്കുന്ന എൻഡ് വരെയാണ് അതിർത്തി വരുന്നത്. മൊത്തം കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. ഇവിടം വരെ ടാറിങ് വന്ന് നിൽക്കുന്നു PALA ടൗണിലായിട്ട്. PALA തൊടുപുഴ ഹൈവേ പോളിടെക്നിക് റോഡിൽ എഴുന്നൂറ് മീറ്റർ മാത്രം മാറി, അല്ലെങ്കിൽ PALA ഏഴാച്ചേരി രാമപുരം റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി PALA മുനിസിപ്പാലിറ്റിയിൽ അടിപൊളി പതിമൂന്നര സെൻറ്റ് പ്ലോട്ട്. മനോഹരമായ ഈ പതിമൂന്നര സെൻറ്റ് ഹൗസ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.